ഹേ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ഉമ്മാന്റെ വീട്ടിൽ നോമ്പ് തുറയാണ്. അപ്പോൾ അതിന്റെ ചെറിയ ചെറിയ ഒരു വ്ളോഗും പിന്നെ അതിന്റെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഉമ്മാന്റെ വീട്ടിലാണ്. അപ്പോൾ ഇതാ സ്കൂളിൽ വിട്ടിട്ട് ഇതാ ലാലാന്റെ കുട്ടികൾ വന്നിട്ടുണ്ട് കേട്ടോ. ലാല പറയുന്നത് എന്റെ ഉമ്മാന്റെ അനിയത്തിയാണ്. അപ്പോൾ അവർക്കിന്ന് എക്സാം ഉണ്ടായിരുന്നു. അപ്പോൾ സ്കൂളൊക്കെ വിട്ട് വന്നു. അപ്പത്തേനും തുണി വിൽക്കുന്ന ഒരു താത്ത വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടുള്ളതായി. പിന്നെ നമുക്ക് പോക്കറ്റ് ഷവർമ ഉണ്ടാക്കണം നോമ്പ് തുറക്ക്. അപ്പോൾ അതിനുള്ള ക്യാപ്സിക്കം കട്ട് ചെയ്യാണ് കേട്ടോ. പിന്നെ മയോണീസ് അടിക്കാനുള്ളതും ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോക്കറ്റ് ഷവർമയ്ക്കുള്ള വെജിറ്റബിൾസ് കട്ട് ചെയ്ത് വെച്ചിരിക്കണം. ക്യാപ്സിക്കം ഉണ്ട്, പിന്നെ ക്യാബേജ് ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്. കുക്കുംബർ നമ്മൾ ആഡ് ആക്കിയില്ല. കുക്കുംബർ വേണ്ടാന്ന് വെച്ചു, കുക്കുംബർ വേണ്ട വെച്ചു. പിന്നെ ഇതാ മയോണീസ് അടിക്കാനുള്ളതിലാണ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ മയോണീസിന് രണ്ട് നല്ല അടിച്ചു. അപ്പോൾ പിന്നെ നമുക്ക് പോക്കറ്റ് ഷവർമ ഉണ്ടാക്കാൻ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മസാല ഇതാക്കുകയാണ് കേട്ടോ. ചിക്കനിൽ വെറും കുരുമുളകും കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പും മുളക് പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. കൂടുതലും ഇതിൽ കുരുമുളക് പൊടിയാണ് ഇട്ടിട്ടുള്ളത്. ഇതാണ് ഞങ്ങളുടെ അദ്രു ഗായ്സ്, ഉമ്മാന്റെ വീട്ടിലെ പൂച്ചയാണ് ഇത്. പിന്നെ ഇറച്ചി കണ്ടിട്ടാട്ടോ ഇങ്ങനെ നിൽക്കുന്നത്. ഇതാ ഇറച്ചി ഫ്രൈ ചെയ്യാൻ നമ്മളിതാ വെച്ചിട്ടുണ്ട്. അതൊന്ന് നല്ലോണം ഫ്രൈ ചെയ്യണം. അതായത് അങ്ങനെ മൊരിയല്ല, നമ്മൾ കുറച്ചൊക്കെ നല്ല വേകണം. ഇതാണ് വേറൊരു സ്നാക്സ് ഉണ്ടാക്കുന്നത്. ഇപ്പിച്ചാണ് ഉണ്ടാക്കുന്നത്, ഉമ്മാന്റെ ഉപ്പയാണ്. പിന്നെ വേറെ കുറേ സംഭവങ്ങളുണ്ട്. നെയ്ച്ചോറ് ഇതാ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്, ഇപ്പിച്ചി നെയ്ച്ചോറ് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഉമ്മ ഇതാ തൊട്ടപ്പുറത്ത് തന്നെ ബീഫ് കറി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഷവർമയ്ക്ക് ആവശ്യമായിട്ടുള്ള, പോക്കറ്റ് ഷവർമയ്ക്ക് ആവശ്യമായിട്ടുള്ള ബ്രെഡും ഇതൊക്കെ ഇതാ അവിടെ മുക്കിയെടുക്കുകയാണ് കേട്ടോ.
ഇങ്ങനെ എല്ലാം മുക്കിയെടുത്ത് സ്നാക്സിനുള്ള എല്ലാം റെഡിയായി കഴിഞ്ഞു. പിന്നെ ഇതാ ഫ്രൈ ചെയ്തിട്ട് നമ്മളിതാ കട്ട് ചെയ്തിട്ട് പോക്കറ്റ് രീതിയിലാക്കുന്നുണ്ട്. അപ്പം പോക്കറ്റായി കിട്ടും. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതാക്കുമ്പോൾ പോക്കറ്റ് ഷവർമന്റെ പോക്കറ്റ് രീതിയിൽ കിട്ടും. അതിൽ എന്നിട്ട് നമ്മൾ ഫില്ലിങ് നിറച്ച് കൊടുക്കുകയാണ് ചെയ്യുക. നമ്മൾ ഫില്ലിങ്ങൊക്കെ റെഡിയാക്കി വെച്ചു. മയോണൈസും പിന്നെ ക്യാപ്സിക്കും കുക്കുംബറും ക്യാരറ്റും ചിക്കനും പാടൊക്കെ മിക്സാക്കി നമ്മൾ മസാല റെഡിയാക്കിയെടുത്തു. പിന്നെ നമ്മൾ 5:30 ആ ടൈം ആയപ്പോൾ തന്നെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെച്ചു. പിന്നെ നമ്മുടെ ജ്യൂസ് അടിക്കാനുള്ളതൊക്കെ റെഡിയാക്കി കൊണ്ടിരിക്കണു. നമ്മുടെ ജ്യൂസ് എന്ന് പറയുന്നത്, ഇന്നത്തെ ജ്യൂസ് എന്ന് പറയുന്നത് കണ്ണൂർ കോക്ടെയിലാണ്. പപ്പായയും ക്യാരറ്റും പാടെ ഇട്ടിട്ടുള്ളൊരു കോക്ടെയിൽ, കണ്ണൂർ കോക്ടെയിൽ. പിന്നെ നമ്മൾ ഫ്രൂട്ട്സൊക്കെ ഇതാക്കി വെച്ചു. അങ്ങനെ പ്ലേറ്റിലൊക്കെ എല്ലാം റെഡിയാക്കി വെച്ചു. കട്ട് ഫ്രൂട്ട്സും സ്നാക്സും പിന്നെ ടേബിളിലൊക്കെ റെഡിയാക്കി വെച്ച്. പിന്നെ അങ്ങനെ വാങ്ങി കൊടുത്തപ്പോൾ എല്ലാവരും നോമ്പ് തുറന്നു കേട്ടോ. ഇതൊക്കെയായിരുന്നു ഇന്നുണ്ടായിരുന്ന സാധനങ്ങൾ. പിന്നെ നമ്മുടെ കണ്ണൂർ കോക്ടെയിൽ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ എപ്പോഴത്തെയും ഒരു ഡ്രിങ്കായ നാരങ്ങ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ എല്ലാവരും വാങ്ങി കൊടുത്തപ്പോൾ നോമ്പ് തുറന്നു. ഇതാണ് അങ്ങനെ ഉണ്ടാക്കിയ പോക്കറ്റ് ഷവർമ. പിന്നെ രാത്രിത്തെ ഫുഡ് എന്ന് പറയുന്നത് നെയ്ച്ചോറും ബീഫ് കറിയും പിന്നെ ചിക്കൻ കുറുമയും ഇഡ്ഡലിയും പത്തിരിയായിരുന്നു. അങ്ങനെ ഇന്നത്തെ ദിവസം ഭയങ്കര അടിപൊളിയായിരുന്നു. ഇതിപ്പം ഉമ്മാന്റെ വീട്ടിൽ ഇപ്രാവശ്യത്തെ നോമ്പ് തുറയായിരുന്നു ഇത്. ഇപ്രാവശ്യം നോമ്പ് തുറ അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും കഴിഞ്ഞ് എല്ലാവരും കഴിച്ച് കഴിഞ്ഞ് ഇങ്ങനെ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ.